ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം. ഇന്നലെകളിൽ ഇന്ന്.
1957 ഏപ്രിൽ 5 ലോകത്തിലാദ്യമായി ബാലറ്റിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വന്നു. ഐക്യ കേരളത്തിലെ ആദ്യ തെരഞ്ഞെടുപ്പ് ലോക ചരിത്രത്തിൽ തന്നെ ഇടം പിടിച്ചതാണ്. ചെങ്കൊടിയെ ഒരു ജനത വാരിപ്പുണരുന്നതായിരുന്നു ആ തെരഞ്ഞെടുപ്പ് ചരിത്രം. 1957-ലെ ആ ഹിതപരിശോധന ഇന്ത്യൻ റിപ്പബ്ലിക്കിലെ രണ്ടാം പൊതു തെരഞ്ഞെടുപ്പിനോടൊപ്പമായിരുന്നു. 126 നിയമസഭാ സീറ്റുകളിലേക്കും 18 ലോക്സഭാ സീറ്റുകളിലേക്കുമായിരുന്നു വോട്ടെടുപ്പ്. ഫെബ്രുവരി 28 മുതൽ മാർച്ച് 11 വരെ തിരഞ്ഞെടുപ്പ് പ്രക്രിയ നീണ്ടു. കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥികളായി മത്സരിച്ച 100 പേരിൽ 60 പേരും 5 കമ്മ്യൂണിസ്റ്റ് സ്വതന്ത്രന്മാരും വിജയിച്ചു. കോൺഗ്രസ് 43, PSP 9, മുസ്ലിം ലീഗ് 8, കക്ഷിരഹിതർ 1 എന്നിങ്ങനെയായിരുന്നു മറ്റു കക്ഷികളുടെ നില. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന MN Govindan നായരുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ഫലം കണ്ടപ്പോൾ ബാലറ്റിലൂടെ അധികാരത്തിലെത്തുന്ന ലോകത്തെ ആദ്യ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ ഉദയമായി അത്. MN തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നില്ല. തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ നയിക്കാനുള്ള ഭാരിച്ച ഉത്തരവാദിത്വം ഏറ്റെടുത്തപ്പോൾ മത്സരരംഗത്ത് നിന്ന് സ്വയം ഒഴിയുകയായിരുന്നു MN Govindan Nair. പകരം പാർട്ടി സംസ്ഥാന കൗൺസിൽ ചെന്നെത്തിയത് EMSലായിരുന്നു. അങ്ങനെ നീലേശ്വരത്ത് നിന്ന് ജയിച്ച് 64 പേരുടെ പിൻബലത്തോടെ അദ്ദേഹം ഏപ്രിൽ 5-ന് അധികാരമേറ്റെടുത്തു. TV Thomas, C Achutha Menon, KC George, Joseph Mundassery, doctor AR Menon, KP Gopalan, VR Krishna Iyer, TA Majeed, PK Chathan, KR Gauri എന്നിവരായിരുന്നു മന്ത്രിസഭാംഗങ്ങൾ. ഒറ്റക്കക്ഷി എന്ന നിലയിൽ ഏതെങ്കിലും ഒരു കക്ഷിക്ക് കേരള നിയമസഭയിൽ ഭൂരിപക്ഷം ലഭിക്കുന്ന ആദ്യത്തെയും അവസാനത്തെയും തിരഞ്ഞെടുപ്പും ഇതുതന്നെയായിരുന്നു. കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ ഏറെ ചലനങ്ങൾ സൃഷ്ടിച്ച വിദ്യാഭ്യാസ ബില്ലും ഭൂപരിഷ്കരണ ബില്ലും അവതരിപ്പിച്ചത് EMSന്റെ നേതൃത്വത്തിലുള്ള ഈ മന്ത്രിസഭയിലായിരുന്നു. 1959 ജൂലൈ 31-ന് കേന്ദ്ര സർക്കാർ ഈ മന്ത്രിസഭ പിരിച്ചുവിട്ടു. എങ്കിലും 68 വർഷങ്ങൾക്കിപ്പുറം ഈ ദിവസം ലോക ചരിത്രത്തിൽ മായാത്തേടായി നിലനിൽക്കുന്നു എന്നതിൽ നമുക്ക് അഭിമാനിക്കാം.